ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമരം ഇന്ന് നമ്മൾ കാണുകയുണ്ടായി. ലേബർ കോഡ് എന്ന പേരിൽ മോദി ഭരണകൂടം കൊണ്ടുവന്ന ആ കിരാത നിയമം, അതിൻ്റെ ശരിയായ വശങ്ങൾ തിരിച്ചറിയുന്നതിൽ രാജ്യത്തെ തൊഴിലാളികൾ പ്രാപ്തരായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ ഉയരുകയാണ്. ഇപ്പോൾ ഞങ്ങളുൾപ്പെടെ ജോലി ചെയ്യുന്ന മാധ്യമ മേഖലയിലടക്കം ലേബർ കോഡ് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന തരത്തിൽ ചർച്ചകൾ പോസിറ്റീവായി കൊണ്ടുവരികയും ചെയ്യുന്നു. മാധ്യമങ്ങളാണ് ഒരുപക്ഷെ ഈ ലേബർ കോഡിനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു നൽകേണ്ടത്. പക്ഷേ ആ മാധ്യമങ്ങൾ വരെ ഈ ലേബർ കോഡിനെ കുറിച്ച് വളരെ പ്രകീർത്തിച്ച് സംസാരിക്കുമ്പോൾ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾ ഇതിന് പ്രാപ്തരായിട്ടുണ്ടോ, മനസ്സിലായിട്ടുണ്ടോ ഈ ലേബർ കോഡ്? സമരം സമരമുഖം വലിയ തരത്തിൽ തുറക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ലേബർ കോഡ് സംബന്ധിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഗവൺമെൻറ് ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ദേശീയ ട്രേഡ് യൂണിയനുകളെല്ലാവരും തന്നെ, പതിനൊന്ന് സെൻട്രൽ ട്രേഡ് യൂണിയനുകളുണ്ട്, അത് ബി എം എസ് ഉൾപ്പെടെ എല്ലാ ട്രേഡ് യൂണിയനുകളും ഇത് സംബന്ധിച്ച് സീരിയസ് ആയിട്ട് മനസ്സിലാക്കുകയും കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയും ട്രേഡ് യൂണിയനുകളുമായിട്ടിത് ചർച്ച ചെയ്യണം. അതേപോലെ ഇതുപോലെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള അഴിച്ചുപണി നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുമ്പോൾ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചു. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ചേർന്നത്. അതിൻ്റെ അർത്ഥം ബി ജെ പി ഗവൺമെൻറ്റോ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ചിട്ടേയില്ല. ബി എം എസുമായിട്ട് അവരിടയ്ക്കിടയ്ക്കൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. മറ്റ് ട്രേഡ് യൂണിയനുകളെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഒരു ഹിഡൻ അജണ്ട പോലെ നടപ്പാക്കുകയാണ്. ഇപ്പോൾ is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി ഇപ്പോൾ കൊണ്ടുവന്ന ഈ നാല് ലേബർ കോഡുകളും വാസ്തവത്തിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് വരെ പെൻഡിങ്ങിൽ വച്ചിരിക്കുകയായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആഹ്ലാദപൂർവ്വം വലിയൊരു വിജയം, അതിൻ്റെ സംഭാവന എസ് ഐ ആർ ഒക്കെയാണ്, ഞാനൊരു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിൻ്റെ ഭാഗമായി അവസരം മുതലാക്കിക്കൊണ്ട് എന്ത് കൊള്ളരുതായ്മ ചെയ്താലും ജനങ്ങൾ സഹിച്ചോളും എന്നുള്ള അടിസ്ഥാനത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി അവർ നേരത്തെ ഓങ്ങി വച്ചിരുന്ന ഈ ലേബർ കോഡുകൾ, തൊഴിലാളി വിരുദ്ധ നിയമ ഭേദഗതികൾ വളരെ പൊടുന്നനെ ഒരു ചർച്ചയും കൂടാതെ നടപ്പാക്കിയിട്ടുള്ളത്. അത് ഒരു വിജ്ഞാപനം മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഈ ലേബർ കോഡിൻ്റെ എല്ലാ വിശദാംശങ്ങളും നന്നായി ചർച്ച ചെയ്ത് നിലവിലുള്ള ഇരുപത്തൊൻപത് നിയമങ്ങളുടെ സാധ്യതകൾ എന്താണ്, അതിൻ്റെ പരിമിതികൾ എന്താണ്, അത് നാല് ലേബർ കോഡുകളായി പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം എന്താണ്, ഏതെല്ലാം നിയമങ്ങളാണ് സപ്രസ് ചെയ്ത് ഈ പുതിയ ലേബർ കോഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അതെല്ലാം എങ്ങനെ വീണ്ടെടുക്കാൻ കഴിയും, എന്തെല്ലാം തിരിച്ചടിയാണ് എന്നുള്ളതെല്ലാം പരിശോധിച്ചുകൊണ്ട് മോസ്റ്റ് ഓഫ് the എല്ലാ വകുപ്പുകളും തന്നെ, ലേബർ കോഡിലെ പുതിയ എല്ലാ വകുപ്പുകളും തന്നെ, അത് വേജ് കോഡിലെ ആണെങ്കിലും അത് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിലെ ആണെങ്കിലും അത് ഫാക്ടറീസ് ആക്ടിന് പകരമായി കൊണ്ടുവന്ന Occupational Health and Safety and Working Condition എന്ന് പറയുന്ന കോഡിലാണെങ്കിലും സോഷ്യൽ സെക്യൂരിറ്റി കോഡിലാണെങ്കിലും എല്ലാം തൊഴിലാളി വിരുദ്ധമാണ് അതിനകത്ത് പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം വരുന്ന ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടിൻ്റെ പരിധിയിൽ നിന്ന് എടുത്തു കളയുക, അതാണ് ഗവൺമെൻറ് ലക്ഷ്യമാക്കുന്നത്. Is of doing ബിസിനസ്സിന് തൊഴിലാളികൾ ആരും എതിരല്ല. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ കഴിയുകയുള്ളൂ എന്നുള്ള നിലയിൽ കൂലിക്ക് വേണ്ടിയും ബോണസിന് വേണ്ടിയും ഒക്കെ സമരം ചെയ്യുന്നതോടൊപ്പം നയങ്ങൾക്കെതിരായി വ്യവസായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പൊതുമേഖലാ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുന്നവർ, അവരൊരു കാരണവശാലും ഇൻവെസ്റ്റ്മെൻറ്റിനെതിരല്ല. അതുകൊണ്ട് ആ തൊഴിലാളികളാണ് ഇതിന് കുറ്റക്കാരെന്ന് പറഞ്ഞ് ഏതോ കോർപ്പറേറ്റ് മുതലാളിമാർ ഇതിനു വേണ്ടി കച്ചകെട്ടിയിരിക്കുമ്പോൾ അവരുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു നീക്കം ഗവൺമെൻറ് വളരെ പെട്ടെന്ന് നടപ്പാക്കിയിട്ടുള്ളത്. നാല് പണിമുടക്കുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളി സംഘടനകൾ നടത്തി. കർഷക മോർച്ച പൂർണ്ണമായി ഈ പണിമുടക്കിനെ പിന്തുണച്ചു. അവരും കൂടി ചേരുമ്പോൾ ഇരുപത്തഞ്ച് കോടി തൊഴിലാളികൾ പ്രതികരിച്ചിട്ടും ഗവൺമെൻറ് അതിനൊന്നും ഒരു പരിഗണനയും നൽകാതെ ഇത്തരത്തിലുള്ള നടപടി നീക്കിയിട്ട് ഇത് ചരിത്രപരമായ നേട്ടം എന്നുള്ള നിലയിൽ വിശേഷിപ്പിച്ചുകൊണ്ട് ഇത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം വാസ്തവത്തിൽ ലജ്ജാകരമാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കാര്യത്തിലുണ്ടാവും, യാതൊരു സംശയവുമില്ല. ഞങ്ങൾ പ്രതിഷേധം വീണ്ടും ആരംഭിക്കുകയാണ്. ഇനി അനിശ്ചിതകാല പണിമുടക്കിലേക്കടക്കം ദേശീയ അടിസ്ഥാനത്തിൽ പോകുന്ന വിധത്തിൽ ട്രേഡ് യൂണിയനുകൾ സജ്ജമാകാതെ വേറൊരു മാർഗവുമില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ചെന്നെത്തിയത്.